ഹായ് ഫ്രണ്ട്സ്, ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിനെ പറ്റി സീരിയസായി ആലോചിക്കുന്നുവെന്ന താമരശ്ശേരി ബിഷപ്പിന്റെയും ആ തലശ്ശേരി ബിഷപ്പിന്റെയും ഒക്കെ പ്രസ്താവന തെല്ല ആശങ്കയോടെയാണ് ക്രിസ്തീയ വിശ്വാസികൾ നോക്കിക്കാണുന്നത്. അദ്ദേഹം പറയുന്നതിന് കാര്യമുണ്ട്. വന്യജീവി ആക്രമണമാണ് പ്രധാന കാരണം. കഴിഞ്ഞ 5 വർഷത്തിനിടെ 1500-ലേറെ ആളുകൾ വന്യജീവി ആക്രമണത്താൽ കൊല്ലപ്പെട്ടു. ഒരു നടപടിയും ഉണ്ടായില്ല. പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെന്റുകൾ കാര്യമായ പരിശ്രമം നടത്തുന്നില്ല, സത്യമാണ്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ വന്യജീവി സംരക്ഷണം എന്ന് പറയുന്നത് കേരള ഗവൺമെന്റിന്റെ മാത്രം കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അത് കേന്ദ്ര ഗവൺമെന്റ് അനുമതി വേണം. നമുക്കറിയാമല്ലോ, ഒരു പട്ടിയെ പോലും തല്ലിക്കൊല്ലാൻ പറ്റുമല്ല, കേസായ പിന്നെ ഊരി പോരാനും പാടാം. അതൊക്കെ ഓൾ ഇന്ത്യ തലത്തിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിച്ച് കേന്ദ്ര ഗവൺമെന്റ് കൂടി സമ്മതിച്ചാലേ നിയമം നടപ്പാക്കാനാവുകയുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ കേരള ഗവൺമെന്റ് ചാടിക്കേറി നിയമം നിർമ്മിക്കാനൊന്നും പറ്റുമല്ല, അത് ഭരണഘടനാ വിരുദ്ധമായി മാറും. അതെന്തായാലും ആവട്ടെ, നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാലുള്ള അനന്തരഫലങ്ങളെ പറ്റിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമാകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ കത്തോലിക്ക സഭയ്ക്ക് ഒരു വിലയുണ്ട്, ഒരു നിലയുണ്ട്, ഒരു സ്വാധീനമുണ്ട്. ബിഷപ്പുമാർക്ക് മാത്രമല്ല, ഈവൻ വികാരിച്ചന്മാർ പറയുന്നതിന് പോലും സമൂഹം ചില വില കൽപ്പിക്കുന്നുണ്ട്. കാരണം അവർ പറഞ്ഞാൽ കേൾക്കുന്ന ഒരുപാട് വിശ്വാസികളുണ്ട്. അതുകൊണ്ടാണ് ആ സ്വാധീനം എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുണ്ട്. ഒരു ബിഷപ്പ് പറയുമ്പോൾ അതിന് ചെവി കൊടുക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, ഇടതുപക്ഷവും വലതുപക്ഷവും BJPയും ഒക്കെ. അവരതിന് വില കൊടുക്കാൻ കാരണം ആ സമുദായത്തെ മൊത്തം ബാധിക്കുന്ന കാര്യമായതുകൊണ്ടാണ്. അതിനേക്കാൾ ഉപരി ക്രിസ്ത്യൻ സമുദായം എന്ന് പറയുന്നത് ആ മലയോര കർഷകരുടെ കാര്യത്തിൽ വളരെ സജീവമായി തന്നെ നേരിട്ട് ഇടപെടുന്നുണ്ട്. അതിനെ സ്വാഗതം ചെയ്യുന്നവരാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ഇതിനൊക്കെ പകരമായിട്ട് ഈ ക്രിസ്തീയ സമുദായം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാൽ അതോടെ അവർക്കിപ്പോൾ ലഭിക്കുന്ന എല്ലാ സ്വാധീനവും നഷ്ടപ്പെടും. ചുമ്മാ ഒന്ന് ഓർത്താൽ മതി, പണ്ട് ഇതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി NSSും ആ SNDP ഒക്കെ എന്നാ ഫലം ഉണ്ടായി? NSSകാർ ഉണ്ടാക്കിയത് NDP, ആ SNDPക്കാര് SRP. ഒരു ഇലക്ഷൻ ഒന്നോ രണ്ടോ MLA കിട്ടി, അത്രേ ഉള്ളൂ. പിന്നെ തല്ലിപ്പിരിഞ്ഞ് പോയി, ഒരു ഫലവും ഉണ്ടായില്ല. ആ MLA പറഞ്ഞ് ആരും കേൾക്കുകയും ഉണ്ടായിരുന്നില്ല. അതോടെ ആ സമുദായത്തിന് മേൽ മാത്രമല്ല, ബിഷപ്പുമാർക്ക് സമൂഹത്തിൽ ലഭിക്കുന്ന എല്ലാ വിലയും നഷ്ടമാകും. മറ്റു പാർട്ടിന്നൊരു വ്യത്യാസവുമില്ല, വെറും രാഷ്ട്രീയ പാർട്ടി. അച്ഛന്മാർക്കും ബിഷപ്പുമാർക്കും ഒക്കെ ഇപ്പോൾ ലഭിക്കുന്ന ആ സ്വാധീനം അല്ലെങ്കിൽ ആ വില, ആ നിലയും വിലയും ഒക്കെ ഇതോടെ നഷ്ടമാകും. അതുകൊണ്ട് വളരെ വളരെ ആലോചിച്ച് മാത്രമേ ഇത്തരം